ഹലോ ഗൈസ്, നമ്മളെ അടുത്തിന്റെ മാമന്റെ വീട്ടിലെ രാവിലെ തന്നെയുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ പുട്ട്, നെയ്ച്ചോറ്, പന്നിയിറച്ചി, ചപ്പാത്തി, ഇതെല്ലാം എടുത്ത് കടി കേട്ടോ. അത് സാധനം ചപ്പാത്തി അല്ലേ? റൊട്ടിയാട്ടോ, ഇത് റൊട്ടിയാന്നേ, ഇത് ചപ്പാത്തി. അപ്പോൾ വിനിതാട്ട എന്താ അഭിപ്രായം പറ? വന്നിട്ട് രസമുണ്ടാ? നിന്റെ എല്ലാം ഒന്നുമില്ലല്ലോ. പന്നിയിറച്ചി നമ്മുടെ നാട്ടിൽ അതേപോലെ തന്നെ വെച്ചതല്ലോ. ടേസ്റ്റ് ഉണ്ടാ? മാറ്റമുണ്ടാ? ശ്രേയ, നിനക്കൊരു ക്ഷീണോ പറ, എന്തുണ്ട്, രസമുണ്ടാ? നിശാന്തേ, എന്തുണ്ട്? ഏതന്നെ പറഞ്ഞ തിന്നുമ്പോ എനിക്ക് വർത്തമാനം പറയാൻ പറ്റില്ല അല്ലേ? അഗി എന്താ? ആ അത് ശരിയാ ശരിയാ, തള്ളാൻ വേണ്ടിയിട്ടില്ലേ? ആരവേ?
അടിപൊളി സാധനം.
ഏ ഓ ഓ, ഓ, സൂപ്പർ സൂപ്പർ. പുട്ട് മൊത്തം തീർക്കണേ. ഇതിന്റെ അടിയിൽ നിന്നാ കടലക്കറി ഉണ്ട് കേട്ടോ. പുട്ടിന് കടലക്കറി ഉണ്ട്, നെയ്ച്ചോറിന് പന്നിയിറച്ചി, ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ചിക്കൻ കറി ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി പന്നിയിറച്ചി. ഇത് തുടച്ച് അനക്കില്ലല്ലോ സാധനം. കഴിഞ്ഞാ? ഇനിയില്ല.
എനിക്ക് വയറ്റ് നോക്കല്ലേ?
ഇത് നമ്മളെ അടുത്തിന്റെ അമ്മയാണ് കേട്ടോ. അനക്ക് വയറ്റ് നോക്കാനും കഴിഞ്ഞ ദിവസമല്ലോ കുറച്ച് കുറവുണ്ട്. കുറച്ച് കഴിക്കാല്ലേ? നിങ്ങൾ കഴിക്കുമ്പോൾ എനിക്ക് കഴിക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
പച്ചവെള്ളം വേണോ?
ആരാണ്?